പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എട്ടാം ക്ലാസ്സിലെ keralapadavaliയിലെ onnallinam എന്ന മൂന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് breakingnews. K R മീരയുടെ ആരാച്ചാർ എന്ന നോവലിൻ്റെ ഒരു ഭാഗമാണ് breakingnews. ജയിലിൽ നിന്ന് ഞങ്ങൾ പുറത്തു കടന്നത് ക്യാമറയുടെ ലെൻസിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് breakingnews എന്ന പാഠഭാഗം ആരംഭിക്കുന്നത്. പ്രശസ്ത ആരാച്ചാറായ ഫണിഭൂഷൺ ഗിർധ മല്ലിക്കും മകളായ ചേതന ഗിർധ മല്ലിക്കുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. ഇവരുടെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ടാണ് ചേതന ഗിർധ മല്ലിക്കിനെ ആരാച്ചാർ തസ്തികയിൽ നിയമിച്ചത്. നിയമനത്തിന് ശേഷം ജയിലിൽ നിന്നും പുറത്തു കടന്ന അച്ഛൻ്റെയും മകളുടെയും പിന്നാലെ ആ രംഗങ്ങൾ ഷൂട്ട് ചെയ്യാനായിട്ട് സഞ്ജീവ് കുമാർ എന്ന മാധ്യമപ്രവർത്തകനും അദ്ദേഹത്തിൻ്റെ ക്യാമറാമാനും തക്കം പാർത്തിരിക്കുകയായിരുന്നു. ഒപ്പം തന്നെ ചില തത്സമയ വിവരണങ്ങളും അദ്ദേഹം നൽകുന്നുണ്ട്. പുതിയ ജോലിയെപ്പറ്റിയും ആരാച്ചാരായി ജോലി ചെയ്യുന്നതിൽ നിങ്ങൾക്ക് ഭയമുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നുമുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും ലിംഗസമത്വത്തിൻ്റെയും തുല്യതയുടെ പാതയിലെ സുപ്രധാന നിമിഷങ്ങളായിരുന്നു പാഠഭാഗം. ഏറെ ക്ലേശകരമായ തൊഴിലിടങ്ങളിൽ പുരുഷന്മാർക്കൊപ്പം സ്ത്രീകൾക്കും ശോഭിക്കാൻ കഴിയും എന്ന താക്കീതു കൂടിയാണ് breakingnews എന്ന പാഠഭാഗം. ഏതു മേഖലയിലും പ്രാവീണ്യത്തോടെ ലിംഗസമത്വത്തോടെ ജോലി ചെയ്യാൻ സ്ത്രീക്കും കഴിയും എന്നതിന് ഉദാഹരണം കൂടിയാണ് breakingnews എന്ന പാഠഭാഗം. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ലോകത്തിലാദ്യമായി ഒരു പെൺകുട്ടി ആരാച്ചാരുടെ തസ്തികയിൽ നിയമിതയായിരിക്കുന്നു. ഇത് എല്ലാ സ്ത്രീകൾക്കും അഭിമാനിക്കാവുന്ന നിമിഷമാണ്. ഈ പ്രസ്താവനയോട് പ്രതികരിക്കുക. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ കേന്ദ്ര കഥാപാത്രമാണ് ചേതന ഗിർധ മല്ലിക്. തൊഴിൽ മേഖലയിൽ ലിംഗഭേദമില്ലാതെ സ്ത്രീക്കും പുരുഷനും ഒരുപോലെ ജോലി ചെയ്യാനും സാധിക്കും എന്നതിന് തെളിവ് കൂടിയാണ് ഈ പ്രസ്താവന. കാലാകാലങ്ങളായി പുരുഷന്മാർ മാത്രം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിൽ മേഖലയിൽ ആദ്യമായി ഒരു പെൺകുട്ടി എത്തുകയാണ്. പരമ്പരാഗതമായ തൊഴിൽ മേഖലയ്ക്ക് നേരെയുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് പാഠഭാഗം. സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും തുല്യതയുടെയും പുതിയൊരു മാർഗം തെളിയിക്കുകയാണ് ഈ സംഭവം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ചർച്ചയാണ്. രതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റിയതോടെ ലോകത്തെ ആദ്യ വനിതാ ആരാച്ചാരായി തീരുന്നു ചേതന ഗിർധ മല്ലിക്. കുറ്റവാളികളെ തൂക്കിലേറ്റുക എന്ന ശിക്ഷാരീതി പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ക്ലാസ്സിൽ പൊതുവായി ചർച്ച ചെയ്യൂ. അതിനായിട്ട് ചർച്ചയ്ക്ക് രണ്ട് ഗ്രൂപ്പുകളായി തിരിക്കേണ്ടതുണ്ട്. ഒരു മോഡറേറ്ററിൻ്റേതും ആവശ്യമായുണ്ട്.
മോഡറേറ്റർ പറയുകയാണ്, നമസ്കാരം. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് ചേതന ഗൃദ്ധ മല്ലിക്. രതീന്ദ്രനാഥ് ബാനർജിയെ തൂക്കിലേറ്റിയതോടെ ലോകത്തെ ആദ്യ വനിതാ ആരാച്ചാരായി തീരുന്നു. ലോകത്താദ്യമായി ഒരു വനിതാ ആരാച്ചാരായി മാറുന്നതിനെ ചൊല്ലി പൊതുസമൂഹത്തിൽ ചർച്ചാ വിഷയമാകുന്നു. ഇന്നത്തെ ഈ വിഷയത്തിൽ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേക്കായി രണ്ട് ഗ്രൂപ്പിലെയും അംഗങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഒന്നാമത്തെ ഗ്രൂപ്പ്, ആധുനിക സമൂഹത്തിന് അനുയോജ്യമല്ലാത്ത ശിക്ഷാരീതിയാണ് വധശിക്ഷ. മനുഷ്യജീവൻ എടുക്കാൻ ആർക്കും അവകാശമില്ല. വധശിക്ഷയ്ക്ക് അർഹതപ്പെട്ട വ്യക്തിക്ക് വധശിക്ഷ നടപ്പാക്കി കഴിഞ്ഞാൽ പിന്നീട് ഒരു അവസരത്തിൽ വ്യക്തി കുറ്റക്കാരനല്ല എന്ന് തെളിഞ്ഞാൽ പ്രായശ്ചിത്തം ചെയ്യാൻ കോടതിക്ക് കഴിയില്ല. അതിനാൽ കുറ്റക്കാരന് അർഹതപ്പെട്ട ജയിൽവാസമോ മറ്റെന്തെങ്കിലും ശിക്ഷാരീതികളോ നടപ്പിലാക്കാവുന്നതാണ്. ഒന്നാമത്തെ ഗ്രൂപ്പിൻ്റെ അഭിപ്രായമാണിത്. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പ്, വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവാളിക്ക് വധശിക്ഷ തന്നെയാണ് നൽകേണ്ടത്. കൊടും കുറ്റവാളികൾക്ക് ഇത്തരം ശിക്ഷ നൽകുന്നതിലൂടെ സമൂഹത്തിന് നൽകാവുന്ന ഒരു താക്കീത് കൂടിയാണിത്. മറിച്ച് ഇത്തരം കുറ്റവാളികൾക്ക് ജയിൽ ശിക്ഷ മാത്രം നൽകി അവർ എപ്പോഴെങ്കിലും പുറത്തിറങ്ങിയാൽ വീണ്ടും പഴയ കുറ്റകൃത്യം ആവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. മറിച്ച് വധശിക്ഷ നൽകുന്നതിലൂടെ ഇരയാക്കപ്പെട്ട വ്യക്തിക്കും കുടുംബത്തിനും നീതിയും ലഭിക്കുന്നു. ഇവയെ ക്രോഡീകരിച്ചുകൊണ്ട് മോഡറേറ്റർ, കുറ്റവാളികളെ തൂക്കിലേറ്റുക എന്ന ശിക്ഷാരീതി പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതാണോ എന്ന ചർച്ചയിൽ രണ്ട് രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഇവിടെ ഉണ്ടായി. വധശിക്ഷയെ അനുകൂലിക്കുന്നവർ നീതിന്യായ വ്യവസ്ഥയെക്കുറിച്ചും സമൂഹത്തിൽ അതുമൂലമുണ്ടാകുന്ന വലിയ സ്വാധീനത്തെക്കുറിച്ചും ചർച്ച ചെയ്തു. കൊടും ക്രൂരമായ കുറ്റവാളികൾക്ക് വധശിക്ഷ തന്നെയാണ് വേണ്ടത് എന്ന് അഭിപ്രായവും ഉണ്ടായി. എന്നാൽ വധശിക്ഷയെ എതിർക്കുന്നവർ ആരുടെയും ജീവൻ അപഹരിക്കാൻ ആർക്കും അവകാശം അവകാശമില്ല എന്ന് വാദിച്ചു. വധശിക്ഷയ്ക്ക് അർഹമായ കുറ്റവാളികൾക്ക് കഠിന തടവോ അതുപോലുള്ള ശിക്ഷാരീതിയോ നൽകാവുന്നതാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. വളരെ കാര്യക്ഷമമായി ഈ ചർച്ച ഇവിടെ നടത്തിയ എല്ലാ കൂട്ടുകാർക്കും നന്ദി. അടുത്ത ചോദ്യമെന്ന് പറയുന്നത് വിലയിരുത്തൽ കുറിപ്പാണ്. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങളെ നോവൽ ഭാഗത്ത് എങ്ങനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. വാർത്തകൾ സൃഷ്ടിച്ച് റേറ്റിംഗ് കൂട്ടുന്നതിനായി മാധ്യമങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ വളരെ ചെറുതൊന്നുമല്ല. പാഠഭാഗത്ത് മാധ്യമപ്രവർത്തകനായ സഞ്ജീവ് കുമാർ മിത്ര ചേതനയെ സമീപിക്കുന്നു. തൻ്റെ ചാനലിൻ്റെ റേറ്റിംഗ് കൂട്ടുക എന്നതിലുപരി ചേതനയോട് മറ്റൊരു മാനുഷിക പരിഗണനയും അദ്ദേഹം കാണിക്കുന്നില്ല. ആദ്യമായി ആരാച്ചാർ എന്ന ജോലിയിൽ പ്രവേശിച്ചിട്ട് മടങ്ങുന്ന ചേതനയെയും അവളുടെ പിതാവിനെയും പ്രേക്ഷകരുടെ മുന്നിൽ എത്തിക്കാനായി ആ മാധ്യമപ്രവർത്തകർ നന്നേ ശ്രമിക്കുന്നു.
രതീന്ദ്രനാഥ് ബാനർജി എന്ന വ്യക്തിയുടെ വധശിക്ഷ എന്നതിലുപരി നാടകീയമായ ചിത്രീകരണങ്ങളാണ് അവിടെ നടക്കുന്നത്. ആ മാധ്യമപ്രവർത്തകന്റെ ഓരോ സംഭാഷണവും വധശിക്ഷയോടുള്ള ഗൗരവം കുറച്ച് കാണിക്കുന്നതായി വായനക്കാർക്ക് മനസ്സിലാകുന്നു. രതീന്ദ്രനാഥ് ബാനർജിയുടെ വധശിക്ഷയെ കേവലം ഒരു വിനോദമാക്കി കണ്ട് പ്രേക്ഷകരോട് അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്: സി എൻ സി ചാനലിന് അഭിമാനമുണ്ടെന്നും രതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊല വരെയുള്ള എല്ലാ ദിവസങ്ങളിലും ഇനി ചേതന നമ്മുടെ ചാനലിനോടൊപ്പം കൂടെയുണ്ടെന്നും പറയുന്നു. പ്രേക്ഷകരെ തങ്ങളുടെ ചാനലിലേക്ക് മാത്രം നയിക്കുന്ന ഒരു തുടർ പരമ്പരയാക്കി രതീന്ദ്രനാഥ് ബാനർജിയുടെ തൂക്കിക്കൊലയെ ആ മാധ്യമപ്രവർത്തക കൂട്ടായ്മ വളച്ചൊടിക്കുന്നു. അടുത്ത ചോദ്യം തത്സമയ വാർത്തയാണ്. അതിലേക്കായി സ്കൂളിലെ കലോത്സവം, കായികോത്സവം എന്നിവ തത്സമയ വാർത്തയായി അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഒരുവിധ കാലതാമസവും വ്യത്യാസവും വരുത്താതെ ഒരു സംഭവത്തെ നടക്കുന്ന ആ സമയം തന്നെ പ്രേക്ഷകരിൽ എത്തിക്കുന്നതിനെയാണ് തത്സമയ വാർത്ത എന്ന് പറയുന്നത്. സംഭവത്തെക്കുറിച്ച് കിട്ടുന്ന വാർത്തകൾ അപ്പപ്പോൾ തന്നെ പ്രേക്ഷകരിലെത്തിക്കാൻ ഈ സംവിധാനത്തിന് സാധിക്കുന്നു. അവതാരകരുടെ മികവും ഇതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ആദ്യം സ്കൂൾ കലോത്സവത്തിൻ്റെ തത്സമയ വാർത്താ റിപ്പോർട്ടാണ്. ഇപ്പോൾ ഞാനിതാ നിൽക്കുന്നത് ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിൻ്റെ വേദിയിലാണ്. ആവേശഭരിതമായ ഒരു അന്തരീക്ഷമാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വൻപിച്ച ഒരു ജനസാഗരം എന്ന് തന്നെ നമുക്കിവിടെ പറയാം. കലയുടെയും മത്സരാർത്ഥികളുടെയും ആവേശം എടുത്തു പറയത്തക്ക ഒന്ന് തന്നെയാണ്. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പ്രധാന വേദിയാണ്. ഇവിടെ ഇതാ സീനിയർ വിഭാഗം കുട്ടികളുടെ സംഘനൃത്തം അരങ്ങേറുകയാണ്. ഒന്നിനൊന്നിനും മെച്ചമായി കുട്ടികൾ ഓരോ പ്രോഗ്രാമും ചെയ്യുമ്പോൾ ജഡ്ജസാണ് ആശയക്കുഴപ്പത്തിലാകുന്നത്. അത്രയ്ക്ക് ഗംഭീരമാണ് കുട്ടികൾ അവരുടെ കഴിവുകൾ ഇവിടെ പ്രകടിപ്പിക്കുന്നത്. അടുത്തത് തത്സമയ വാർത്താ റിപ്പോർട്ട്, സ്കൂൾ കായികോത്സവം. ഞാനിതാ നിൽക്കുന്നത് സ്കൂൾ കായികോത്സവം നടക്കുന്ന പ്രധാന സ്റ്റേഡിയത്തിലാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഓരോ കുട്ടികളും നടത്തി വരുന്നത്. വിശാലമായ ഈ മൈതാനത്തിൻ്റെ ഓരോ ഭാഗത്തും ഓരോ മത്സര ഇനങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ ഇത് ഇപ്പോൾ ഇവിടെ കാണുന്നത് സീനിയർ വിഭാഗം കുട്ടികളുടെ ഷോട്ട് പുട്ട് മത്സരങ്ങളാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഷോട്ട് പുട്ട് മത്സരത്തിൻ്റെ ഫൈനൽ ഇനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചോദ്യമെന്ന് പറയുന്നത് വാർത്താഭേദങ്ങളാണ്. ചേതന ഗൃദ്ധ മല്ലിക്കിനെ ആരാച്ചാരായി നിയമിച്ച ദിവസത്തെ സംഭവങ്ങൾ വിവിധ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നാൽ എങ്ങനെയായിരിക്കും? ആദ്യമായിട്ട് പത്രത്തിൽ ആ റിപ്പോർട്ട് വന്നാൽ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യ വനിതാ ആരാച്ചാർ. ഡൽഹി രാജ്യത്തെ ആദ്യത്തെ വനിതാ ആരാച്ചാരായി ചേതന ഗൃദ്ധ മല്ലിക്കിനെ നിയമിച്ചു. പ്രശസ്ത ആരാച്ചാർ ഫണിഭൂഷൺ ഗൃദ്ധ മല്ലിക്കിൻ്റെ മകളാണ് ചേതന. ഇവരുടെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ടാണ് സർക്കാർ ചേതനയെ ആരാച്ചാർ തസ്തികയിൽ നിയമിച്ചത്.
അടുത്തത് ടെലിവിഷനിൽ ആ വാർത്ത വന്നാൽ എങ്ങനെയായിരിക്കും? ബ്രേക്കിങ് ന്യൂസ്. ബ്രേക്കിംഗ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു വനിതാ ആരാച്ചാരായി ചേതന എന്ന പെൺകുട്ടി നിയമിതയായിരിക്കുന്നു. ഏറെ ചോദ്യങ്ങൾ ഉയരുന്ന ഒരു തസ്തികയാണ് ആരാച്ചാർ എന്ന പദവി. കുറച്ചുകൂടെ വിപുലമാക്കി കൂട്ടുകാർ ഇത് തയ്യാറാക്കുക. അടുത്തതായി റേഡിയോ വാർത്തയാണ്. ആകാശവാണി. ആകാശവാണി പ്രധാന വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഒരു വനിതാ ആരാച്ചാർ പദവിയിൽ എത്തിയിരിക്കുന്നു. പുരുഷന്മാർ മാത്രം ഏറ്റെടുത്തിരുന്ന ഈ പദവിയിൽ ആദ്യമായിട്ടാണ് ചേതന എന്ന പെൺകുട്ടി എത്തിയിരിക്കുന്നത്. ചേതനയുടെ കുടുംബത്തിൻ്റെ എല്ലാ ഡിമാൻഡുകളും അംഗീകരിച്ചുകൊണ്ടാണ് ചേതന ഈ പദവിയിൽ എത്തിയിരിക്കുന്നത്. ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സമൂഹ മാധ്യമത്തിൽ ഇതിനെ എങ്ങനെ ഒരു വാർത്തയാക്കാം എന്നുള്ളത് കൂട്ടുകാർ ചെയ്യുമല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും പ്രയോജനകരമായിരിക്കുമെന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളും കാണുന്നതിലേക്കായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.